Air India വിമാനത്തിന്റെ ടയറുകൾ പൊട്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഒഴിവായത് വൻ ദുരന്തം. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട Air India എക്സ്പ്രസ് ആണ് നെടുമ്പാശ്ശേരിയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ലാൻഡിംഗിനിടെ വിമാനത്തിന്റെ രണ്ട് ടയറുകളും പൊട്ടിത്തെറിച്ചു. നൂറ്റി അറുപത് യാത്രക്കാരും സുരക്ഷിതരാണ്. യാത്രക്കായി യാത്രക്കാർക്കായി Air India സജ്ജമാക്കിയ ബസ്സുകൾ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു.
ടേക്ക് ഓഫിന്റെ തൊട്ട് മുമ്പ് ടേക്ക് ഓഫിന്റെ സമയത്ത് ഒരു വലിയ ശബ്ദം ഞങ്ങളൊക്കെ കേട്ടു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ടയർ എന്തോ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ക്യാബിൻ ക്രൂവിന് പൈലറ്റിന് മനസ്സിലാകാത്ത യാത്രക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ടയർ പൊട്ടിയിട്ടുണ്ടെന്നുള്ളത്. രാവിലെ എട്ടേ മുക്കാലിന് കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പാണ് ഇവർ പറയുന്നത് ഫ്ലൈറ്റിന് ചില സാങ്കേതിക തകരാറുണ്ട്, അതുകൊണ്ട് Calicut airport table top run വേണം, അതുകൊണ്ട് അവിടെ ഇറക്കാൻ കഴിയില്ല, കൊച്ചിയിലേക്ക് പോകുന്നു. ഒന്നെങ്കിൽ ഈ ഫ്ലൈറ്റിന്റെ കംപ്ലൈന്റ് തീർത്ത് ഇതിൽ തന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ പകരം ഫ്ലൈറ്റ് ഏർപ്പാടാക്കും ഞങ്ങൾ പറഞ്ഞു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇതിനകത്ത് വന്നതിന് ശേഷം അവർ അതിനൊക്കെ മാറി. അവർ പറഞ്ഞു ഞങ്ങൾ ബസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഭക്ഷണം ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഗവൺമെന്റിനോട് പറയാനുള്ള ഇത്തരം ഫ്ലൈറ്റുകൾ റദ്ദാക്കുക, അവർക്ക് യാത്ര ചെയ്യാനുള്ള അനുമതി കൊടുക്കാതിരിക്കുക, കർശന പരിശോധന നടത്തുക ഫ്ലൈറ്റുകളിലൊക്കെ എത്രയാ, കാരണം ഇത്രയും ആളുകളെ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ ഈ പ്രവാസികളൊക്കെ ജീവൻ പണയം വെച്ചിട്ടാണ് ഫ്ലൈറ്റുകൾ ഓടുന്നത്.
മുബഷീർ പി അക്ബറുണ്ട് വിവരങ്ങൾ നൽകാൻ. മുബഷീർ, നൂറ്റി അറുപത് പേരുടെ ജീവനും സുരക്ഷിതമാണ് എന്നതാണ് ഇതിലൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യം. അപ്പോഴും ആ യാത്രക്കാർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട്, അതിനുശേഷം അവർ നേരിടേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്കത് വ്യക്തമാണ്. ഇപ്പോൾ ബസ് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മറ്റ് കാര്യങ്ങൾ അവർ പറയുന്നത് ഈ നഷ്ടപരിഹാരം വേണമെന്നടക്കമുള്ള കാര്യങ്ങൾ യാത്രക്കാർ ചൂണ്ടിക്കാട്ടിട്ടുണ്ടല്ലോ, അതിലടക്കം എന്തൊക്കെ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ശ്രുതി, ഇന്ന് പുലർച്ചെ ഒന്നേകാലിന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നും പുറപ്പെട്ട Air India എക്സ്പ്രസ് വിമാനമാണ് അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപത് എട്ടോടു കൂടിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇത് ഇറക്കുന്നത്. ഇതിന്റെ ലാൻഡിംഗ് ഗിയറിന് തകരാർ സംഭവിച്ചതിനോടൊപ്പം തന്നെ ലാൻഡിംഗ് സമയത്ത് ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതാണ് അടിയന്തര ലാൻഡിംഗിന് കാരണമെന്നുള്ളതാണ് വിമാന കമ്പനി അധികൃതർ നിലവിലെ സാഹചര്യത്തിൽ വ്യക്തമാക്കുന്നത്. നൂറ്റി അറുപതോളം യാത്രക്കാരാണ് ഒരു വിമാനത്തിലുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ എട്ടേ മുക്കാലോടുകൂടി കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരേണ്ട വിമാനമായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതിനെ തുടർന്ന് ആദ്യഘട്ടത്തിൽ യാത്രക്കാരോട് മറ്റൊരു എയർക്രാഫ്റ്റ്, മറ്റൊരു വിമാനം വഴി കരിപ്പൂരിൽ എത്തിക്കാമെന്ന ഉറപ്പ് വിമാന കമ്പനി അധികൃതർ നൽകിയിരുന്നു. പക്ഷേ പിന്നീട് അവിടെ വാക്കുതർക്കമുണ്ടാകുന്നു. വിമാന കമ്പനി അധികൃതർ അത് പാലിച്ചില്ല എന്നുള്ളതായിരുന്നു യാത്രക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. കൃത്യമായിട്ട് ഭക്ഷണമോ വെള്ളമോ ലഭിക്കാതെ മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഉംറ തീർത്ഥാടകർ ഉൾപ്പെടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി അറുപതോളം യാത്രക്കാരുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് മൂന്നോളം ബസ്സുകൾ ഇവർക്ക് വേണ്ടി സജ്ജമാക്കി കൊടുത്തത്. അല്പസമയം മുമ്പാണ് ആ ഒരു ബസ്സുകൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും യാത്രക്കാരുമായിട്ട് കോഴിക്കോട്ടേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. വലിയ തുക ടിക്കറ്റിന് നൽകിയതിനു ശേഷമാണ് ഈ ടിക്കറ്റുകൾ എടുത്ത് കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് കൃത്യസ്ഥലത്ത് വിമാനത്തിൽ എത്താൻ സാധിക്കാത്തത് മൂലം വലിയ ബുദ്ധിമുട്ട് നേരിട്ടു. നഷ്ടപരിഹാരം ലഭിക്കണമെന്നുള്ളതാണ് യാത്രക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. വിമാന കമ്പനി അധികൃതർ ഇക്കാര്യത്തിൽ നിരുത്തരവാദപരമായിട്ട് പെരുമാറിയത്. നേരത്തെ വിമാനത്തിൽ ജിദ്ദയിൽ നിന്നും കയറിയ സമയത്ത് തന്നെ സാങ്കേതിക തകരാറുകൾ അനുഭവപ്പെട്ടിരുന്നു. വലിയ ശബ്ദമുണ്ടായിരുന്നു. ടയറുകളിൽ നിന്നും ശബ്ദം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്യാബിൻ ക്രൂ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നെങ്കിലും അവർ അത് ഗൗരവത്തിലെടുത്തില്ല. ഒരു പക്ഷേ ആ ഒരു ഘട്ടത്തിൽ പരിശോധിച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. പിന്നീട് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് നെടുമ്പാശ്ശേരിയിൽ ഇറക്കുന്ന വിവരം തങ്ങളോട് പങ്കുവച്ചത് എന്നുള്ളതാണ് യാത്രക്കാർ പറയുന്നത്.
ശരി, ജിദ്ദ കരിപ്പൂർ വിമാനമാണ് അടിയന്തരമായി ലാൻഡിംഗ് ചെയ്തത്.
ഇക്കാര്യത്തിൽ ടിക്കറ്റ് നിരക്ക്.
എന്തായാലും ഇപ്പോൾ യാത്രക്കാരെ കോഴിക്കോട്ടേക്ക് ബസ്സുകളിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. വിവരങ്ങളാണ് മുബഷീർ പി അക്ബർ നൽകിയത്.